ചന്ദന കൃഷിയെക്കുറിച്ചുള്ള പത്രവാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കർഷക കൂട്ടായ്മ. വയനാട്ടിൽ ചന്ദനകൃഷി തട്ടിപ്പ് എന്ന പേരിൽ ചില ദിനപത്രങ്ങളിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും ഗൂഢാലോചനയുടെ ഭാഗവുമാണെന്ന് കർഷകർ കൂട്ടായ്മ. മുപ്പത് വർഷം മുമ്പ് നടന്ന ആട്, തേക്ക്, മാഞ്ചിയം തട്ടിപ്പിനോട് ഉപമിച്ചാണ് സ്വന്തം ഭൂമിയിൽ ചന്ദനം കൃഷി ചെയ്യുന്ന കർഷകരെ തട്ടിപ്പുകാരായി ചിത്രീകരിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നതെന്ന് വയനാട് മുള്ളംകൊല്ലി പാടിച്ചിറയിലെ ചന്ദന കർഷകരുടെ കൂട്ടായ്മയായ Sandalwood Group Farmers Welfare Association ഭാരവാഹികൾ ആരോപിച്ചു.
കാരണം മുപ്പത് വർഷം മുമ്പ് നടന്ന തട്ടിപ്പ് എന്താണെന്ന് അവർക്കറിയില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതോ എന്ത് ഗൂഢ ഉദ്ദേശമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾക്കത് കൂടുതൽ വേദന ഉണ്ടാക്കി. കാരണം കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ പണം തട്ടിച്ച ഒരു പ്രൊജക്റ്റിനോട് sandalwood പ്ലാന്റേഷൻ പ്രൊജക്റ്റിനെ ചേർത്ത് വെക്കുമ്പോൾ ഉള്ള സങ്കടം നിസ്സാരമല്ല. കാരണം Central Government Institute of Wood Science and ടെക്നോളജിയും Indian Council of Forestry Research എഡ്യൂക്കേഷനും ചേർന്നുകൊണ്ട് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള I W S T ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് sandalwood റിസർച്ച് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുകയും രണ്ടായിരത്തി പതിനാലിൽ ആ റിസർച്ച് റിപ്പോർട്ടുകൾ, ആ റിസർച്ചിൽ കണ്ടെത്തിയ ചന്ദന സീഡ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, സാപ്ലിംഗ് എങ്ങനെ ഉണ്ടാക്കാം, എന്ത് കൃഷി രീതിയാണ് അവലംബിക്കുന്നത്, എത്ര കാലം കൊണ്ട് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കും, ഹാർവെസ്റ്റ് ചെയ്യുന്ന സാൻഡൽവുഡിൽ നിന്ന് എന്ത് മൂല്യമുണ്ടാകും, മൂല്യവർദ്ധിത ഉൽപ്പന്നമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഒരു വെബ്സൈറ്റ് മുഖേന, വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ sandalwood ഇൻഫർമേഷൻ സിസ്റ്റം എന്ന വെബ്സൈറ്റ് മുഖേന ലോകം മൊത്തം എൻ്റെയും നിങ്ങളുടെയും മൊബൈൽ ഫോണിലേക്ക് പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തിരുന്നു. ആ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ നാല് സ്റ്റേറ്റുകളിലേക്ക്, കേരള, കർണാടക, ആന്ധ്ര, തമിഴ്നാട് എന്ന നാല് സ്റ്റേറ്റുകളിലേക്ക് ചന്ദന കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കൃഷിരീതികളെക്കുറിച്ച് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് കേരളത്തിലാരും ഏറ്റെടുത്തില്ല. മൂന്ന് ജിൽ മൂന്ന് സ്റ്റേറ്റുകളിൽ കർണാടക, ആന്ധ്ര, തമിഴ്നാട്ടിൽ ഏറ്റെടുത്തു. അവരത് വിജയകരമായി കൊണ്ടുപോയി. വിജയകരമായി കൊണ്ടുപോയ സക്സസ്ഫുള്ളായ കുറച്ച് സ്റ്റോറീസ്, സക്സസ്ഫുള്ളായ സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ sandalwood I W S ടിയുടെ കൾട്ടിവേഷൻ സിസ്റ്റത്തോടു കൂടി അർബൻ ഫാർമേഴ്സ് ബാംഗ്ലൂർ എന്ന് പറഞ്ഞ ചെറുകിട ചന്ദന കർഷകരുടെ കൂട്ടായ്മ. ഞാനിവരെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. കാരണം ഞാനും ഒരു ചെറുകിട ചന്ദന, കേരളത്തിലൊരു ചെറുകിട ചന്ദന കർഷകരുടെ കൂട്ടായ്മയിലെ ഒരു വ്യക്തിയാണ്. ഇവർ വിജയകരമായി സക്സസ്ഫുൾ സ്റ്റോറീസാണ് ഇവരുടെ വെബ്സൈറ്റിലുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ, അത് തെറ്റാണെന്നാണ് ഈ പത്രത്തിൽ എഴുതിയിരിക്കുന്നത്.
ചന്ദനകൃഷി ജനകീയമാക്കുന്നതിന് സ്വകാര്യ മേഖലയുടെയും കർഷകരുടെയും സഹകരണം ഉറപ്പാക്കുന്നതിന് വിവിധ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ബജറ്റിലും പ്രഖ്യാപനങ്ങളുണ്ട്. സർക്കാരിന്റെ ചന്ദനകൃഷി പദ്ധതികളെ അട്ടിമറിക്കാനായി സർക്കാർ വിരുദ്ധരുടെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരം വ്യാജ വാർത്തയെന്ന് സംശയിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ മോഹന വാഗ്ദാനങ്ങളിൽപ്പെട്ട് ധാരാളം പേർ വഞ്ചിക്കപ്പെടുന്നുവെന്നാണ് തങ്ങളുടെ ചന്ദനത്തോട്ടത്തിന്റെ ചിത്രം സഹിതം മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രം വാർത്ത പ്രസിദ്ധീകരിച്ചത്. ചന്ദന കർഷകരെയോ അസോസിയേഷൻ ഭാരവാഹികളെയോ ബന്ധപ്പെടാതെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതെന്ന് association president Anu Varkey, secretary Lisiyamma Sunny, treasurer Rafi Mathilakam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.